ഹായ്, നമസ്കാരമുണ്ട്. പിന്നെ ഞാൻ അതിന് മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്കാമുകളും പ്രശ്നങ്ങളൊക്കെ, അതായത് യൂറോപ്പിക്കായാലും വേറെ ഏത് രാജ്യത്തേക്കായാലും വരുമ്പോൾ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൽ പറഞ്ഞ ഒരു രാജ്യമായിരുന്നു അർമേനിയ. അർമേനിയയിൽ വന്നിട്ട് പെടുന്നതിനെ കുറിച്ച് ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ വരാറുണ്ടായിരുന്നു. ആ വീഡിയോ ആണിത്. അപ്പോൾ ഒന്ന് നോക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം കൂടെ. ഇതാ അർമേനിയയിലെ എൻ്റെ ഒരു ഫ്രണ്ട്, അവനെ വിളിക്കാൻ പോവാണ്. എൻ്റെ ഫ്രണ്ട് എന്നല്ല, നമുക്കിതേപോലെ യൂട്യൂബിലൊക്കെ കിട്ടിയ ഒരാളാണ്. ആളവിടുത്തെ കാര്യങ്ങൾ നമുക്ക് വിശദമായിട്ട് പറഞ്ഞുതരും. അപ്പോൾ നമുക്ക് അവന് കോൾ ചെയ്യാം. ഓക്കെ, വീഡിയോയിലേക്ക് സ്വാഗതം.
ആ ഹലോ.
ഹലോ,
ആ ഹലോ.
പറടാ, ജിബി എന്നല്ലേ പേര്?
അതെ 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 ഇക്ക.
ഓക്കെ ജിബി, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് സ്വാഗതം ഫസ്റ്റ്. അപ്പോൾ ജിബി, ഞാൻ അതിൻ്റെ മുന്നേ നമ്മളെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ അർമേനിയക്ക് വന്നിട്ട് പെട്ടിരിക്കുന്നവരുടെ അവസ്ഥ പൊതുവെ കേൾക്കാറുണ്ട് ഞാൻ.
ആ
അപ്പോൾ അർമേനിയ ഭയങ്കര സംഭവമാണെന്നുള്ള രീതിയിൽ നാട്ടിൽ നിന്ന് ചിന്ത, പിന്നെ അതേപോലെ യൂറോപ്പാണെന്നുള്ള ചിന്താഗതി, പിന്നെ അർമേനിയയിൽ വന്നു കഴിഞ്ഞാൽ യൂറോപ്പിലേക്ക് പോവാമെന്നുള്ള ചിന്താഗതി, ഇത് പലതും നാട്ടിൽ നിന്ന് കേൾക്കുന്നുണ്ട്.
അതെ അതെ. ആ ആ
അപ്പോൾ അതിൽ കുറേ ആൾക്കാരിനോട് ഡൗട്ട് ചോദിക്കാറുമുണ്ട്, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടോ, നടക്കുമോ, അർമേനിയ അടിപൊളിയാണോ എന്നൊക്കെ.
ആ ഓ
അപ്പോൾ അർമേനിയയിലില്ലേ ജിബി പറ, നീ എത്ര സമയം ഇപ്പോൾ അവിടെ എത്തിയിട്ട്?
ആ ഞാനിപ്പോ ഏകദേശം ഒരു 1 ഇയർ ആകുന്നു ഇവിടെ എത്തിയിട്ട്.
1 ഇയർ ആവുന്നു. ഓക്കെ, നീ പറ, എന്താണ് അർമേനിയ നിൻ്റെ ഒരു അവസ്ഥയിൽ സിറ്റുവേഷൻസ് പറഞ്ഞ.
ആ എന്റെ ഒരു അവസ്ഥയില് ഞാനിവിടെ വന്ന് എത്തിപ്പെട്ട കാര്യത്തിലേക്ക് അവിടുന്ന് തന്നെ തുടങ്ങാം. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ഇക്ക ചോദിച്ച പോലെ ഇതുപോലെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. കാരണം 1 ഇയർ അല്ലേ, ഞാൻ സത്യം പറയാലോ, നാട്ടിൽ തന്നെ ഇവിടെ ആന്ന് പറയാൻ തന്നെ നാണക്കേടാണ്. കാരണം ഒരുപാട് പേരിലെത്തി സ്പ്രെഡ് ആയി കഴിഞ്ഞു. എന്നിട്ടും അറിയാത്ത കുറെ പേരുണ്ട് ഇവിടേക്ക് വന്ന് പെടുന്നത്. അത് എന്തുകൊണ്ടാന്ന് എനിക്കറിയത്തില്ല. കാരണം ഞാൻ വന്ന വഴികൾ വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഇതുപോലെ യൂറോപ്യൻ ഷെങ്കൻ കൺട്രീസ് എല്ലാരും മോഹിക്കുന്ന പോലെ മോഹിച്ച് ഡേറ്റ് കിട്ടാതായപ്പോഴത്തേക്ക് ഇതുപോലൊരു നമ്മുടെ ഒരു ഫ്രണ്ട് സർക്കിളിലുള്ള ഒരു പുള്ളി വന്നിരുന്ന് പറഞ്ഞു, ഇതുപോലെ അർമേനിയയിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മ പെട്ടെന്ന് നമുക്ക് എംബസി ഡേറ്റ് കിട്ടും, ഇന്ത്യയെ പോലല്ല, ഇതുപോലെ കാത്തിരിക്കേണ്ട കാര്യമില്ല. കാരണം അവിടുത്തെ TRC temporary resident card ഉണ്ടെങ്കിൽ 3 മാസം കൊണ്ട് കിട്ടും. നമുക്ക് പെട്ടെന്ന് തന്നെ ഇറ്റലി ഇതുപോലെ ഷെങ്കൻ ഹൈലി കോസ്റ്റബിൾ നമുക്ക് ഒരിക്കലും കിട്ടത്തില്ല. ഇന്ത്യയിൽ നിന്ന് വലിയ റിസ്കി ആയിട്ടുള്ള കൺട്രീസ് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കിട്ടും എന്ന് പറഞ്ഞ് നമ്മൾ ആ മോഹവലയത്തിൽ നമ്മൾ ഇതുപോലെ ചെക്ക് ചെയ്ത് നോക്കുമ്പോഴെല്ലാം, കാരണം നോക്കുന്നു ഗൂഗിളിലും എല്ലായിടത്തും പറയുന്നുണ്ട് ഇതുപോലെ റെസിഡൻസ് കാർഡ് ഉണ്ടെങ്കിൽ ഇതുപോലെ അപേക്ഷിക്കാം, കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ സത്യം പറഞ്ഞ ചെക്ക് റിപ്പബ്ലിക് വെച്ചിട്ട് എനിക്ക് വീസ ഡേറ്റ് ഒന്നും കിട്ടാതെ ഞാനിങ്ങനെ ആകെ ഒരു വല്ലാത്തൊരു സമയത്ത് ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ഇതുപോലെ ഈ പുള്ളി പറയുന്ന പുള്ളിയുടെ മോഹവലയത്തിൽ ഞങ്ങളൊരു രണ്ടുപേര് നേരെ ഇവിടെ വന്ന് എത്തിപ്പെട്ടത് ഒരു പട്ടിക്കൂട്ടിലോട്ടാ.
ഒരു പട്ടിക്കൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പട്ടിക്കൂട്, അത് ഒരു സ്ഥലത്ത് നമ്മൾ ആദ്യമേ വന്ന് കയറുമ്പം തന്നെ ഒരു 10-20 പേരുണ്ട് അവിടെ. അത് 20 പേർക്ക് 10 പേർക്ക് ആ ടൈമിൽ ജോലിയില്ല, 10-15 പേർക്ക് ജോലിയില്ല.
ഓ.
അതൊരു വിന്റർ ടൈമിലാ എത്തിയത്, ഒരു സെപ്റ്റംബർ ആ ടൈമായി. അപ്പൊ ഈ പുള്ളി പറഞ്ഞത് വെച്ചാൽ ചോക്ലേറ്റ് ഫാക്ടറിയിലോട്ട് കൊണ്ടുവരാന്ന് പറഞ്ഞാണ് ഇവിടെ വന്നത്.
മനസ്സിലായി. ഓക്കെ.
ഒരു 2 ലക്ഷം രൂപയ്ക്കാണ് ഞാൻ ഇവിടെ വരുന്നത്. ഞാൻ വരുന്ന സമയത്ത് നമ്മുടെ മലയാളീസ് തന്നെ മലയാളീസിനെ പറ്റിക്കുക എന്ന് പറഞ്ഞത് വളരെ ഞാൻ കണ്ടിട്ടേ ഉള്ളൂ. പക്ഷെ അത് സത്യം പറഞ്ഞാൽ കേട്ടിട്ടേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ കണ്ടറിയുന്ന അവസ്ഥയാണ് ഇവിടെ വരുമ്പോ.
Armenia അല്ലേ?
ആ മലയാളീസ് 2 ലക്ഷം രൂപയ്ക്കാ പറ്റിക്കുന്നെങ്കിൽ ഹിന്ദിക്കാരും തമിഴന്മാരും 5 ലക്ഷം രൂപയ്ക്കാണ് ഈ ഓരോരുത്തരെ ഇവിടെ വന്ന് കൊണ്ടിറക്കുന്നത്.
ഒരു കാര്യം ചോദിച്ചോട്ടെ ജിബിയ, സംഭവം അർമേനിയക്ക് അങ്ങോട്ട് എത്താൻ ഒരാൾക്ക് നേരിട്ടാണെങ്കിൽ എത്ര ചിലവ് വരും?
യൂറോപ്പാണെന്ന് പറഞ്ഞു. എന്തോ ആ നേരിട്ടാണെങ്കിൽ വിസയ്ക്ക് സത്യം പറഞ്ഞാൽ 5000 രൂപയേ ഉള്ളൂ വിസയ്ക്ക്.
പിന്നെ ടിക്കറ്റും?
അതായത് നമ്മൾ മുഖാന്തരം എടുക്കുകയാണെങ്കിൽ അതിലും കുറയും. 5000 രൂപ വിസയും ടിക്കറ്റിനൊരു 30,000 രൂപയും ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്ക്. പിന്നെ റിട്ടേൺ ടിക്കറ്റും അതെല്ലാം കൂടെ കൂട്ടി എങ്ങനായാലും മാക്സിമം ഒരു 50,000 രൂപ.
അതായത് വിസിറ്റിംഗ് ആണോ നീ പറയണത്?
അതെ, വിസിറ്റിംഗ്. ഇവിടെ അല്ലാതെ ഇവിടെ വർക്കായിട്ട് കൊടുക്കുന്നില്ല. ഇവിടെ എല്ലാം നിൽക്കുന്നവരെല്ലാം ഒരു വല്ലാത്തൊരു വാസ്തുത പറയട്ടെ, ഇവിടെ നിൽക്കുന്നവരെല്ലാം TRC card കിട്ടാതെ ഇവിടെ നിൽക്കുന്നവരെല്ലാം ഇല്ലീഗൽസ് ആണ്.
ഓ. ആ.
ഏകദേശം ഒരു 50,000-ത്തോളം, ഒരു 2 ലക്ഷത്തോളം ഇല്ലീഗൽസ് ഏറ്റവും നിന്ന ഒരു സ്ഥലമാണ് ഈ അർമേനിയ എന്ന് നിങ്ങൾ ഓർക്കണം.
അപ്പോൾ നീ പറഞ്ഞത് വിസിറ്റിങ്ങിലാണ് എല്ലാവരും അവിടെ കയറി വരുന്നത്, അല്ലാതെ വർക്ക് പെർമിറ്റ് എടുത്തല്ല വരുന്നത്.
മിനിമം ഒരു 50,000 നമ്മള് അതെ, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. ഇവിടെ വിസിറ്റിംഗ് വന്നിട്ട് ഇവിടെ ഇല്ലീഗൽസ് ആയിട്ടാണ് എല്ലാരും നിൽക്കുന്നത് ഇവിടെ.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ എന്താ വെച്ചാൽ ഈ അർമേനിയയിൽ നീ നിൻ്റെ ഫ്രണ്ട്സ് സർക്കിളിൽ ഒരാളെപ്പോലും അല്ലെങ്കിൽ ഉള്ളവരില്ലേ ഇങ്ങനത്തെ രീതിയിൽ വർക്ക് പെർമിറ്റ് വന്ന് നല്ല രീതിയിലായവർ?
ഈ വർക്ക് പെർമിറ്റ് വന്ന് വർക്ക് പെർമിറ്റ് കാര്യം ഇവിടെ അല്ലെന്നേ. വർക്ക് പെർമിറ്റ് ഒക്കെ എടുത്ത് കൊണ്ടുവരണമെങ്കിൽ കുറച്ചും കൂടെ പൈസ ആവത്തില്ല. ഇതിപ്പോ 21 ദിവസത്തെ അല്ലെങ്കിൽ 120 ദിവസത്തെ വിസ അടിക്കും.
ആ ആ ആ ആ.
നമുക്ക് 120 ദിവസത്തെ വിസ അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് ഏതെങ്കിലും ഒരു ജോലിയിലാക്കി കഴിഞ്ഞാൽ ഇവിടെ ആരും ചോദിക്കാനുമില്ല, ഒന്നുമില്ല. കാരണം ഇന്ത്യൻസ് ഇവിടെ അർമേനിയൻസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലുള്ളത് ഇവിടെ ഇന്ത്യൻസാ.
ആ ആ ആ.
ഇവിടെ ഏകദേശം നമ്മുടെ കേരളത്തിന്റെ അത്രയും പോലും ഇല്ല. കേരളത്തിനല്ല, നമ്മുടെ എറണാകുളത്തിന്റെ അത്രയും പോലും ഇല്ല ഈ രാജ്യം. ഇവിടെ ആകെ 30 ലക്ഷം പേരേ ഉള്ളൂ മൊത്തത്തിൽ.
ഓക്കെ ഓക്കെ ഓക്കെ. എന്നിട്ട് നിൻ്റെ സിറ്റുവേഷൻ നീ പറഞ്ഞു, കയറി വന്ന സിറ്റുവേഷൻ പറഞ്ഞു എന്നിട്ട്.
അത് എന്നിട്ട് ഇവിടെ വന്നിട്ട് ഈ ഇവിടുന്ന് ആകെ ഇവിടുന്ന് കേറി വരാൻ നേരത്ത് പറഞ്ഞായിരുന്നു $300-ഉം കൊണ്ട് വരണം. അതായത് നമ്മൾ ടൂറ്, അതായത് വിസിറ്റിംഗ് വിസയ്ക്കല്ലേ വരുന്നേ. അപ്പൊ അവിടെ എൻജോയ് ചെയ്യാനും ഇവിടുന്ന് തിരിച്ചു വരാനും അവിടെ എക്സ്പെൻസിനായിട്ടുള്ള ക്യാഷ് കാണിക്കണ്ടേ.
ആ, കാണിക്കണം.
ഈ $300 കൊണ്ടുവരാന്നതിന്റെ പിന്നെ ഒരു വലിയൊരു ചതിയും കൂടെ ഉണ്ട്.
കാരണം ജോലി 2 ലക്ഷം രൂപയ്ക്ക് നമ്മൾ കൊടുത്തു, നമ്മൾ ഇവിടെ വന്നിട്ട് ഈ $300 മാറ്റിക്കൊണ്ട് വരാൻ പറയുന്നത് വേറൊന്നിനുമല്ല.
ഉം.
ഈ $300 ഈ ഏജന്റുമാര് കൊണ്ടുവരുന്ന ഏജന്റുമാര് വാങ്ങിയിട്ട് അവന്മാർ ഇവിടുന്ന് ജോലി കണ്ടെത്തി നമ്മുടെ $300 കൂടെ പിന്നെയും മേടിക്കും ഒരാളുടെ.
ഓ. ഉം, ഉം, ഉം.
ഇവിടെ ഒരു ജോലി ഇല്ലാത്തവര് പരസ്പരം പരസ്പരം അങ്ങ് ഏജന്റ്, 2 ദിവസം ഒരാഴ്ച കഴിഞ്ഞാൽ അവർ ഏജന്റായി മാറുന്ന കാഴ്ച ഇവിടെ. കാരണം വന്ന്
അത് ഞാൻ കേട്ടിട്ടുണ്ട്. ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് പിന്നെ നാട്ടിൽ നിന്ന് ആളെ കൊണ്ടുവരാമല്ലോ, ഇതിൽ വന്ന ക്യാഷ് മുതലാക്കാൻ അല്ലേ?
ആ നാട്ടിൽ, അതെ, നാട്ടിൽ നിന്ന് ആളെ കൊണ്ടുവരുന്നത് മാത്രമല്ല, ഇവിടുന്ന് ജോലി ഏതെങ്കിലും ജോലികൾ കണ്ടുപിടിച്ചിട്ട് ഇവിടെ വന്നിറങ്ങുന്നവരെ ജോലി കിട്ടാതെ അലയുമ്പോ അവരുടെ കയ്യിൽ നിന്ന് നാട്ടിൽ നിന്നൊക്കെ, അതായത് ഈ നാട്ടിൽ നിന്ന് വരുന്നവര് വീട് വെച്ചിട്ടും വണ്ടി വിറ്റിട്ടും അമ്മയുടെ മാല പണയം വെച്ചിട്ടും അങ്ങനെ സത്യം പറഞ്ഞാ വലിയ വലിയ മോഹത്തോടെ വരുന്നതാണ് എല്ലാരും.
ഉം, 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 ഉം,
മോഹം കാരണം ഇവിടുന്ന് പെട്ടെന്ന് ലഭിക്കുമല്ലോ പെട്ടെന്ന് ലഭിക്കുമല്ലോ എന്ന് വെച്ചിട്ട് വളരെ മോഹത്തോടെ വരുന്നവരാണ് ഇവിടെ വന്നിട്ട് സത്യം പറഞ്ഞാൽ ആട് ജീവിതമായി മാറുന്നത് ഇവിടെ.
ഉം, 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 ഉം,
ഓരോ വ്യക്തികളും ഇവിടെ അനുഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കാത്തത് അത്രേ. കാരണം ഇവിടെ ചെയ്യാൻ പറ്റാത്ത പണികളില്ല ഓരോരുത്തര്.
ഉം.
കാരണം അത്രയ്ക്ക് ദാരുണ അവസ്ഥയാ ഇവിടെ പലർക്കും.
അർമേനിയൻ ലാംഗ്വേജ് വ്യത്യാസമല്ലടാ, അവിടെ ഇംഗ്ലീഷ് ഒന്നുമല്ലല്ലോ.
ഇല്ലില്ല, അർമേനിയയിൽ അർമേനിയൻ ലാംഗ്വേജ് അർമേനിയ.
ആ, അതൊന്നും നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റില്ലല്ലോ പെട്ടെന്നൊന്നും.
ഇവിടെ കുറച്ചുപേര് റഷ്യ സംസാരിക്കും. എന്തോ?
വന്ന് കയറുമ്പോൾ ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന ലാംഗ്വേജും അല്ല, ബുദ്ധിമുട്ടല്ലേ?
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. അർമേനിയൻ ലാംഗ്വേജ് ഒരുപാട് പഴക്കം ചെന്ന ലാംഗ്വേജാ.
ഉം.
പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റത്തില്ല.
നീ ചെന്ന് കയറിയപ്പം നിന്റെ അവസ്ഥ എന്തായിരുന്നു അർമേനിയൻ്റെ ആ രീതിയിൽ?
പിന്നെയും റഷ്യയൊക്കെ. ആ, ഇല്ല, എനിക്കൊന്നും മനസ്സിലാവത്തില്ലായിരുന്നു.
ബുദ്ധിമുട്ടിയോ?
നമ്മുടെ ഇല്ല മോഹൻലാല് നല്ല ഇല്ല സിനിമ പറയുന്ന പോലെ മറ്റേ മറ്റേ തേന്മാവിൻ കൊമ്പത്ത് ഇത് ദൈവം ഉണ്ടാവുന്നതിന് മുമ്പേ ഉള്ള ഭാഷയാന്നുള്ള അവസ്ഥയല്ലായിരുന്നു.
ഉം. ആ, ലലു അല്ലോ. ആ, അതെ അവസ്ഥയായിരുന്നു അല്ലേ? പെട്ടു. അതായത് ഈ കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു അവസ്ഥയാണ്.
ഉം. അതായത് പെട്ടുപോയി പെട്ടുപോയി. ഞാൻ ഇവിടുന്ന് നമ്മള് TRC അത് ഇക്ക വേറൊരു കാര്യമുണ്ട്. ഇത് ഈ ഏജന്റ് കൊണ്ടിട്ട ഈ 20 പേരെയും ഈ ഏജന്റ് കൊണ്ടിട്ടതാണ്.
ഉം,
ഈ പുള്ളി ഇറ്റലിയിലോട്ട് കൊണ്ടുവരാന്ന് പറഞ്ഞ്
ഉം. ഒരു മിനിറ്റ് ബ്രോ, റേഞ്ച് ഒന്ന് കട്ടായി. ഏജൻറ്റ് കൊണ്ടുവിട്ട് 20 ആളും ഇറ്റലിക്ക് കൊണ്ടുവരാന്ന് പറഞ്ഞു അല്ലേ?
ഇറ്റലി കൊണ്ടുപോ, ഇറ്റലി,
ഉം. ഓക്കെ.
ഇവിടെ റൊമാനിയ, ബൾഗേറിയ, അവിടുന്ന് അയാൾ പറയാത്ത രാജ്യങ്ങളില്ല.
ഉം, ഉം, ഉം,
അയാള് റൊമാനിയ, ബൾഗേറിയ, ഇവിടെ ഈ ഷെങ്കൻ കൺട്രീസ് ഇപ്പം അടുത്തിടെയായ രണ്ട് കൺട്രീസിന്റെ പേര് ഇയാള് 2 കൊല്ലം മുമ്പേ പറയുന്നുണ്ട്. ഈ ബൾഗേറിയ, റൊമാനിയൊക്കെ ഈ പുള്ളി ഒരു 2 കൊല്ലം മുമ്പേ പറയുന്നുണ്ട്.
ഉം, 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 ഉം,
ഇത് ഈ സത്യം പറഞ്ഞാൽ അർമേനിയ എന്ന് പറഞ്ഞാൽ നാറ്റോ പദവി പോലും കിട്ടാത്ത, യൂറോപ്യൻ യൂണിയനിൽ പോലും ഇല്ലാത്ത, ഇനി ഒരിക്കലും ഈ ഒരു 5-10 കൊല്ലത്തേക്ക് യൂറോപ്യൻ യൂണിയനിൽ പോലും അടുപ്പിക്കാൻ പറ്റാത്ത ഒരു രാജ്യമാണ് ഈ അർമേനിയ.
ഉം,
കാരണം ഈ യുദ്ധഭീതിയും കാര്യങ്ങളും അല്ലാതെ ഇവിടുത്തെ ഈ സാമ്പത്തികമായാലും ഇവിടെ കിട്ടുന്ന ഇന്ത്യൻ മണി ആയാലും നമുക്കൊരു മാക്സിമം ഇപ്പൊ എനിക്ക് സത്യം പറഞ്ഞ ഭാഗ്യം കൊണ്ടൊരു 6 മാസത്തെ എനിക്കൊരു നല്ല പണിയാണ് കിട്ടിയത്. എന്നിട്ട് പോലും എനിക്ക് 45,000 രൂപയുണ്ടെന്ന് പറയുമ്പോ നിങ്ങളൊന്ന് ആലോചിക്കണം.
ഉം. അതെ അതെ അതെ.
ഇവിടെ മിനിമം അതെ, സാലറി ഒരു ഇന്ത്യൻ മണി 45,000 രൂപയുള്ളൂ. ഇവിടെ ഡെലിവറി ജോബ്സും മാത്രമായിട്ട് ഈ പൊരി വെയിലത്ത് ഡെലിവറി ജോബ്സും കിട്ടുന്നതെന്ന് പറഞ്ഞാൽ വളരെ ദാരുണം.
ഉം.
കാരണം ഉള്ളവരെല്ലാം ഡെലിവറി ജോലികളാണ്. പിന്നെ അതുമല്ല, വലിയൊരു സ്കാം ഉണ്ട് ഇവിടെ, Driver vacancy.
ഉം. ഉം.
കാരണം യാൻഡെക്സ് എന്ന് പറഞ്ഞ ഡ്രൈവർ ആപ്പിലാണ് ഇവിടെ മാക്സിമം ആൾക്കാർ ഓടിക്കൊണ്ടിരുന്നത്.
ഉം. ആ ആ ആ ആ ആ.
അത് റദ്ദാക്കി ഇവര്, അത് റദ്ദാക്കി.
ഉം.
ആ യാൻഡെക്സ് ആയിട്ട് അവരുടെ കാര്യം വളരെ കഷ്ടത്തിലാണ്. ഈ യാൻഡെക്സ് ഓടാനായിട്ട് നാട്ടിൽ നിന്ന് പൈസ മറിച്ചിട്ട് സ്വന്തമായിട്ട് കാറ് മേടിച്ച ആൾക്കാര് ആ കാറ് വിൽക്കാൻ നടക്കും ഇപ്പൊ, ആരും മേടിക്കാനില്ലാതെ.
ഉം. ഉം. അപ്പോൾ ജിബിയെ, നീ പറഞ്ഞു വരുമ്പോൾ എനിക്കൊരു സിറ്റുവേഷൻ, ഞാൻ അതിൻ്റെ എനിക്കിത് മുന്നേ അറിയണ കേസാണ്. എൻ്റെ എന്താ പറയുക, റിലേറ്റീവ് ഒരാൾ അങ്ങോട്ട് കയറി വന്നതാണ്, ഇതേപോലെ തന്നെ ഒരു മാസം കൊണ്ട് തിരിച്ച് പോകുന്നതുമാണ്, എനിക്കറിയണ കേസാണ്.
ആ ആ ആ ആ
അപ്പോൾ അത് വെച്ച് നോക്കുമ്പം നിൻ്റെ അവസ്ഥയും വെച്ച് നോക്കുമ്പം അർമേനിയനെ കുറിച്ച് കേൾക്കുന്നവർക്കൊരു ബോധം ഉണ്ടായിക്കോട്ടെ, ഇനി കൊടുക്കാൻ നിൽക്കുന്നവർക്ക് നിൻ്റെ അഭിപ്രായം എന്താ പുതിയതായിട്ടും ഇനി?
ആ. ഒരിക്കലും ഒരിക്കലും അർമേനിയ നിങ്ങൾക്ക് നാട്ടിൽ ഇപ്പം ഞാൻ പറയട്ടെ, ഒരു ഇലക്ട്രീഷ്യൻ പണിയായാലും എന്തെങ്കിലും ഒരു സ്കില്ലഡ് വർക്ക് കയ്യിൽ എന്തെങ്കിലും ഒരു സ്കില്ല് ഉണ്ടെങ്കിൽ പോലും ഇവർക്ക് ഈ ഭാഷ അറിയാതെ ഇവരെ അടുപ്പിക്കത്തില്ല. ഒന്നാമത്തെ കാര്യം.
അതുകൊണ്ട്
രണ്ടാമത്തെ കാര്യം, ഇതുപോലെ മേശിരിമാര്, ഇതുപോലെ കല്ലുവെട്ട, തൊട്ടടുത്ത് ഈജിപ്ഷ്യൻകാർ, അവരൊക്കെ നമ്മളെക്കാട്ടിലും ഉയരുന്ന, ഒരിക്കലും നേറ്റീവ് പറയുന്നല്ലേ അർമേനിയ നിങ്ങൾക്ക് വരാൻ തന്നെ ആദ്യത്തെ കാര്യം ഒരു 60,000 രൂപയിൽ കൂടുതലല്ലാതെ ആർക്കും കൊടുക്കരുത്, ഒന്നാമത്തെ കാര്യം.
ഉം. ശമ്പളം ഉണ്ടാവില്ല.
രണ്ടാരെങ്കിലും വരുന്നെങ്കിൽ തന്നെ, രണ്ടാരെങ്കിലും ഇതൊക്കെ പറഞ്ഞിട്ടും വരുന്നവര് തന്നെ ഈ 60,000-ത്തിൽ കൂടുതൽ ആർക്കും കൊടുക്കരുത്.
ഉം.
രണ്ടാമത്തെ കാര്യം, ഈ മേശിരിമാര് ഇതുപോലെ 10 നാട്ടിൽ ഒരു 15,000 രൂപ ഉള്ളവര് 10-40 രൂപ കഷ്ടപ്പെട്ട ഒരു 40 രൂപ 45 രൂപ ഉണ്ടാക്കാം.
ഉം. ഉം.
അങ്ങനെ ഈ ദുബായിലൊക്കെ പോയി ജോലിയൊന്നും ഇല്ലാത്തവര് വേണമെങ്കിൽ വരിക. വന്നു കഴിഞ്ഞാൽ 40-45 രൂപ എന്തെങ്കിലും ജോലി.
ചുരുക്കി പറഞ്ഞാൽ നീ ഇപ്പോൾ നമ്മൾ ഒമാന്, ദുബായ്, ഖത്തർ, കുവൈത്തൊക്കെ പോണ പോലെ തന്നെ പ്രതീക്ഷിച്ചാൽ മതി എന്നല്ല നീ പറഞ്ഞു തരുന്നത്?
അത്രേ ഉള്ളു, അത്രേ ഉള്ളു. അതിൽ കൂടുതലൊന്നും ഒരിക്കലും പ്രതീക്ഷിക്കരുത്. 40, 45, 35 to 40, അതും ഹാർഡ് വർക്ക്, അതും ഹാർഡ് വർക്ക്.
അപ്പോൾ നീ പറഞ്ഞത് 1 ലക്ഷത്തിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ കാര്യങ്ങൾ കഴിയും, ഒരു 3 ലക്ഷം 2 ലക്ഷം ഒന്നും ഒരിക്കലും കൊടുക്കണത് അത് പൊട്ടത്തരാണ്.
ഒരു 100%.
ആ.
ഇതിന് ഇത് 1 ലക്ഷം പോലും പൊട്ടത്തരമാണെന്ന് ഞാൻ പറയൂ. കാരണം ഇത് ഒരു 70,000 രൂപ, 60-70 മാക്സിമം.
ഉം, ഉം. അത്രേ ഉള്ളൂ.
ഇതിനല്ലാതെ കൂടുതൽ ആരും കൊടുക്കരുത്.
ഉം.
ഇവിടെ വന്നിട്ട് ആർക്കും $1 പോലും ആരും കൊടുക്കരുത് കമ്മീഷൻ. ഇറങ്ങി തപ്പിയ ജോലി എല്ലായിടത്തും ഉണ്ട്.
ഉം.
ഇവിടെ വന്നവര് തന്നെ ഇറങ്ങി തപ്പിയ ജോലിയുണ്ട്.
ഉം.
പല ആപ്പുകളുണ്ട്, list.am ഉണ്ട്, അർമേനിയ ജോബ്സ്, ഒരുപാട് സൈറ്റുകളുണ്ട്.
ഉം. ഉം. അപ്പം അത് ആ ഒരു കാര്യത്തിൽ നീ ചോദിക്കുമ്പോൾ പറയാനുള്ളത്, ഇപ്പോൾ നീ പറഞ്ഞു അവിടുത്തെ സിറ്റുവേഷൻ മോശമാണ്, അവിടെ ജോലികളുണ്ടെന്ന് നീ തന്നെ പറഞ്ഞു, ജോലി കിട്ടാനുണ്ട്, പക്ഷെ ഇത്രയും എമൗണ്ട് കൊടുത്ത് കയറി വരണ്ടെന്ന് നീ പറയണത്.
നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. ആ
ഉം.
അതെ, ജോലി കിട്ടാനുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഹാർഡ് വർക്ക്.
ഉം.
ഇവരുടെ അടുത്ത് പറഞ്ഞേക്കുന്ന, ഇവരുടെ അടുത്ത് ഈ ഏജന്റുമാര് പറഞ്ഞു കൊണ്ടുവരുന്നത് packing jobs, chocolate factory, wine factory.
ഉം. ഉം. ഉം.
കാരണം ഇതൊക്കെ ഫുള്ള് ഫില്ലപ്പാണ്. ഇവിടൊക്കെ അങ്ങനെയുള്ള ഫാക്ടറി ഉണ്ട്. പക്ഷെ ഇവിടൊക്കെ എല്ലാം ഫില്ല് ചെയ്തിരിക്കുന്ന സ്ഥാനത്ത് ഇവര് കൊണ്ടുവന്നിട്ട് ഒരു ഒന്നൊന്നര മാസം ഇവരെ കൊണ്ടങ്ങ് ഇടും ഒരു മുറിക്കകത്ത്.
ഉം. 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 ഉം.
ഇവർക്ക് ജോലിയില്ല, ഒന്നുമില്ലാതെ അവസാനം ഇവര് തന്നെ ഇറങ്ങും.
ഉം.
തപ്പി ഇറങ്ങും.
ഉം, ഉം.
അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
ഇപ്പം നീ കണ്ടിട്ടുണ്ടോ അവിടെ എന്തൊക്കെ ജോലിക്ക് നമ്മളെ ആൾക്കാർ പോകുന്നുണ്ട് ഇപ്പോൾ അവിടെ എന്തൊക്കെ ജോലി റിസ്ക് ജോബുകൾ?
പല പല. ഇപ്പൊ ഇവിടെ ഇപ്പം വിസിറ്റ് ചെയ്ത് ഇവിടെ മിക്കവാറും ഉള്ളവരെല്ലാം യാൻഡെക്സ് ഡെലിവറി ജോബ്സ് ആണ്.
ഉം, ഉം, ഉം.
അതല്ലാത്തവർ ഇതുപോലെ പാക്കിംഗ് ജോബ്സ് ഒന്നും കാര്യമായിട്ടില്ല.
ഉം,
ബാക്കിയെല്ലാം ഈ ലോഡ് എടുക്കുന്ന, അതായത് നമ്മളെ ഇവരെ ഒരു ബംഗാളികളെ പോലെ കാണും.
ഉം, ഉം.
കാരണം ഇവരെല്ലാം ഈ ഇല്ലീഗൽസ് ആണെന്നും അറിയുകയും ചെയ്യാം ഇവർക്ക് തന്നെ.
ഓക്കെ. ആ, ഇവർക്ക് തന്നെ ചെക്കിങ്ങോ കാര്യങ്ങളോ പോലീസോ അതൊക്കെ?
കാരണം വർക്ക് പെർമിറ്റോ കാര്യം, കാരണം ഇക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് നമ്മളിപ്പം പോലീസ്, എനിക്കിപ്പോ TRC ഉള്ള ഒരാളാണ് ഞാൻ.
ഉം, ഉം, ഉം.
എനിക്ക് ഇവിടുന്ന് TRC എടുത്ത് ഞാൻ ഇവിടുന്ന് NOC clear ആക്കി ഇതുപോലെ ഈ പേപ്പർ വർക്ക് ഈ ബാങ്ക് ത്രൂ നമ്മൾ സ്റ്റേറ്റ്മെന്റും റെഡി ആക്കിയിട്ട് നമ്മൾ കൊണ്ട് വെച്ചാൽ പോലും നമ്മുടെ മദർ കൺട്രി പോയി അപേക്ഷിക്കാൻ ഇവര് പറയുന്നേ.
ഓ, അവിടുന്ന് ഓപ്ഷൻ റിസ്ക്.
ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ഞാൻ പറയുക ഓപ്ഷൻ ഇവിടുന്ന് വന്നിട്ട് ഒരു കാര്യമില്ല. യൂറോപ്പിൽ പോകാനായിട്ട് മോഹമുള്ള ഒരാൾ പോലും ഇവിടെ വരരുത്.
പിന്നെ ഞാൻ നിനക്ക് ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ പറയാണ്, ഞാൻ കേട്ടിട്ടുണ്ട് മുന്നേ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട് എന്നൊക്കെ, ചുരുക്കം കുറച്ച്.
നിങ്ങൾക്കൊരു ദുബായ് എന്തോ ആ അതെ അതെ, ഒരു 5 കൊല്ലം മുമ്പേ ഇത് നടന്നിട്ടുണ്ട്. ഒരു 5 കൊല്ലം മുമ്പേ ആണ്ട് പോളണ്ടിൽ ഒരു കുറച്ച് പേര് പോയിട്ടുണ്ട്.
ഉം. അതെ അതെ അതെ, അങ്ങനെ കേട്ടിട്ടുണ്ട്.
പോളണ്ടിൽ മാത്രം എന്ന് ഞാൻ വന്നിട്ട് ഇത്രയും നാളായിട്ട് എനിക്ക് കിട്ടിയ അറിവാണ്.
ഉം, ഉം.
പിന്നെ വേറൊരു സ്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ജർമ്മൻ പഠിപ്പിക്കാനായിട്ട് കുറെ പേരെ കൊണ്ടുവരുന്നുണ്ട്.
ആ, എന്നിട്ട്?
ജർമ്മൻ പഠിപ്പിച്ചിട്ട് ഇവിടുന്ന് ജർമ്മനിയിലോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞു. ഒരിക്കലും നടക്കാത്ത കാര്യം, ഒരിക്കലും നടക്കത്തില്ല.
ഓ,
നേഴ്സുമാർക്ക് അങ്ങനെയുള്ളവർക്ക് മാത്രം നമ്മൾ നടക്കുന്ന പോലെ നടക്കും. അല്ലാതെ ഒരിക്കലും ഒരാളെ പോലും ഇവിടെ വന്ന് ജർമ്മൻ പഠിപ്പിച്ചിട്ട് കൊണ്ടുപോകാന്ന് പറയുന്നത് ഒരിക്കലും ആരും ആരും അതിനകത്തൊന്നും തല വെക്കരുത്. കുറെ പേര് ഇവിടെ വന്ന് പെട്ട് കിടപ്പുണ്ട്. എനിക്ക് കൃത്യമായിട്ട് അറിയുന്ന കാര്യമാണ്.
Okay okay okay. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഞാൻ നിൻ്റെ സിറ്റുവേഷൻ നമ്മൾ ഫുള്ളാക്കിയില്ല. നീ അവിടെ വന്നു കുറച്ച് കാലം ജോലിയില്ലാതെ നിന്നോ, ബുദ്ധിമുട്ടിയോ?
കുറെ കാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇക്ക ഒരു 2-3 മാസം, 2-3 മാസം ഞാൻ എന്നെ ഇവിടെ കൊണ്ടുവന്ന ഏജന്റ് എയർപോർട്ടിൽ നിന്ന് പുള്ളിക്കാരൻ പിക്ക് ചെയ്ത് റൂമിൽ കൊണ്ടുപോയി.
ജോലിയില്ലാതെ ബുദ്ധിമുട്ടി.
പിന്നെ ഒരു 2 മാസം പുള്ളിയുടെ ഒരു അനക്കമില്ല.
ഉം, ഉം. ഓ,
കാരണം പുള്ളിക്ക് ജോലി കിട്ടാനില്ല. പുള്ളി ഇവിടുന്ന് ഞങ്ങൾ ചോദിക്കുന്നത് വേറൊന്നുമല്ല, 2 മാസമായി, മൂന്നാമത്തെ മാസം TRC card പുള്ളി എടുത്തു തരുമെന്നാ പറയുന്നത്.
ആകെ 3 മാസമല്ലേ ഉള്ളൂ വാലിഡിറ്റി നിനക്ക് വിസ?
TRC card വെച്ചിട്ട് വേണം നമുക്ക് ഷെങ്കനിൽ പോവാൻ. സ്വപ്നം കണ്ടിരിക്കുവാണേ. അതെ, 120 ദിവസം, 3-3.5 മാസമുണ്ട്, 4 മാസമുണ്ട്.
ആ, അതിൻ്റെ ഉള്ളിൽ. ഉം, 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 ഉം.
അങ്ങനെ പുള്ളിക്കാരൻ നൈസായിട്ട് അങ്ങ് മുങ്ങി, 10-20 പേരെ കൊണ്ടിട്ടിട്ട്.
തന്നെ.
ആ പിന്നെ എല്ലാരും സ്വന്തമായിട്ട് ഇറങ്ങി ജോലി കണ്ടുപിടിച്ച് ഭാഷ കുറച്ച് പഠിച്ചു തുടങ്ങി. അങ്ങനാണ് സത്യം പറഞ്ഞ ജോലി കിട്ടിയത്.
സ്വന്തം.
അതിനകത്ത് വന്ന 20 പേര് 10-17 പേരും തിരിച്ച് നാട്ടിൽ പോയി.
ആണോ?
അപ്പോൾ നിങ്ങൾ
അതെ, ഇവിടെ വന്ന് ഇക്ക ഇവിടെ ഒരു 2.5 ലക്ഷത്തോളം ഇന്ത്യക്കാരുണ്ടായിരുന്നു. ഇപ്പൊ ഏകദേശം ഒരു 30,000 40,000 ആ റേഞ്ചേ ഉള്ളൂ. അപ്പൊ ഈ ഒരു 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 6 മാസത്തിനിടയ്ക്ക് എത്രയും പേര് തിരിച്ച് പോയതെന്ന് ആലോചിക്കണം.
പിന്നെ എത്ര വല്ല സ്കാം നടന്നിട്ടുണ്ടല്ലേ അപ്പോൾ?
അത്ര നല്ല സ്കാം നടന്നിട്ടുണ്ട് ഇവിടെ. ഒരു ഞാനൊരു എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഒരു തമിഴനുണ്ട്.
ഉം, ഉം,
പുള്ളിക്കാരൻ ഈ രാവിലെ ഞങ്ങളുടെ കമ്പനി വർക്ക് ചെയ്യാൻ വന്നതാണ്.
ഉം,
പുള്ളിക്കാരൻ വന്ന് ചോദിച്ചത് ഇതാണ്, ഇവിടുന്ന് ബസ്സി നമുക്ക് ഷെങ്കനി പോകാൻ പറ്റുന്ന, എനിക്ക് പുള്ളിക്കാരൻ ഇങ്ങനെ ചോദിച്ചത്, ഇവിടുന്ന് ബസ്സിൽ നമുക്ക് പോളണ്ടിൽ പോകാൻ പറ്റുമെന്ന്, കാരണം അങ്ങനെ കേട്ടിട്ടുണ്ടെന്ന്.
ഉം, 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 ഉം.
അപ്പം പുള്ളിക്കാരൻ എത്ര രൂപയ്ക്കാ വന്നേന്ന് ചോദിച്ചപ്പോ 5 ലക്ഷം രൂപയ്ക്ക് ഈ തമിഴ്. അപ്പം ഞങ്ങൾ പറഞ്ഞു ഇവിടെ വരാൻ വെറും 50,000 രൂപയുടെ കാര്യമേ ഉള്ളൂ, ഇത് യൂറോപ്യൻ കൺട്രി അല്ല, ഇവിടുന്ന് എങ്ങും പോകാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞപ്പോ പുള്ളിക്കാരന്റെ നെഞ്ചത്തൊരു വേദനയായിട്ട് പുള്ളിക്കാരൻ തിരിച്ച് റൂമിൽ പോവുകയാണ് ചെയ്തത്.
ഓ. ഉം.
അന്നേ നിർത്തി.
ആണോ? സങ്കടം.
ഇതുപോലെ ഒരുപാട് പാവപ്പെട്ടവരെ വെച്ചാൽ ഒരുപാട് 5ഉം 3.5ഉം 3ഉം 2ഉം ഒക്കെ എടുത്ത് ഒരുപാട് പേരുടെ സ്വപ്നം തല്ലിത്തെടുത്തിയ ഒരു നാടായത്.
ഉം, ഉം. ഉം, ഉം, ഉം. എടാ, ഇനിയിപ്പോൾ എനിക്കേ ഞാനിപ്പോൾ ഈ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ എനിക്കിപ്പോഴും അർമേനിയയിൽ നിന്ന് ഓരോരുത്തർ കോൺടാക്ട് ചെയ്യാറുണ്ട്, ബ്രോ എനിക്ക് അവിടെ നിന്ന് എങ്ങോട്ട് വരാൻ പറ്റുമോ, യൂറോപ്പിലേക്ക് ചാടാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും.
ഒരിക്കലും ആരും.
ഞാനിത് മുന്നേ കേട്ടിട്ടുണ്ട്, പക്ഷെ എനിക്കിതിന് പെർഫെക്റ്റ് ആയിട്ട് വേ എനിക്കറിയില്ല.
ആ
അപ്പോൾ ഞാനത് എനിക്ക് അറിയാത്തതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞിട്ടില്ല. ഇപ്പം പോർച്ചുഗൽ അറിയാലോ, പോർച്ചുഗലൊക്കെ ആദ്യം നമുക്ക് സെൽഫ് ലോക്ക് ചെയ്യാനൊക്കെ പറ്റുമായിരുന്നു യൂറോപ്പിലുള്ളവർക്ക്.
ആ
ഇപ്പോൾ നമുക്കൊരു ലീഗലി നമുക്കൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയിട്ട് നമ്മളെ പേപ്പർ വെച്ചാൽ നമുക്ക് പേപ്പർ കിട്ടും.
ആ ആ
അവിടെ ലീഗലായിട്ട് നമുക്ക് മാറാൻ പറ്റും. അത് ഈ അർമേനിയ ഉള്ളവർക്ക് പറ്റുമോ വരെ ഞാൻ നോക്കി, പക്ഷെ അത് ഇനിയിപ്പോൾ എന്തായാലും നടക്കൂല, കാരണം പോർച്ചുഗൽ അത് ക്ലോസ് ചെയ്ത മട്ടാണ്.
ആ
അപ്പം അർമേനിയന്ന് അങ്ങനെ ചാടി വരുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ കയറി വരുന്നത് ലീഗലായിട്ട് കയറി വരുന്നത് തന്നെ ബുദ്ധിമുട്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കി കേട്ടോ കൂടുതലും.
അതെ അതെ അതെ. ഇക്ക ഇവിടുന്ന് ലീഗലായിട്ട് നമ്മുടെ തിരിച്ച് നാട്ടിൽ നിന്ന് നാട്ടിലോട്ട് പോകാൻ നല്ലത്, ഇവിടുന്ന് ലീഗലായിട്ട് എങ്ങോട്ടും പോകാൻ പറ്റത്തില്ല. അത് 150% ഉറപ്പാണ്.
റിസ്ക്കാ.
ഇവിടുന്ന് എങ്ങോട്ടും പോകാൻ പറ്റത്തില്ല.
ഓക്കെ, എന്തായാലും
ലീഗലിന്റെ പക്ക ലീഗലുള്ള വഴിയാണ് ഞാൻ പറഞ്ഞത്. ഈ ബാങ്ക് ത്രൂ സ്റ്റേറ്റ്മെന്റും എടുത്ത് നമ്മളെല്ലാം ക്ലിയർ ആക്കിയിട്ട് പോലും ഇവര് പറയുന്നത് മദർ കൺട്രി പോകാനാ, മദർ കൺട്രി പോകാനാ പറയുന്നത്.
ജിബി നീ നമ്മളെ ഗ്രൂപ്പിൽ കാണുന്നില്ല, ഇപ്പോഴും ഓരോരുത്തർ മെസ്സേജ് അയക്കണം അർമേനിയ വേക്കൻസി എന്നൊക്കെ പറഞ്ഞ ചിലർ.
അതെ അതെ അതെ. ഞാനതുകൊണ്ട് ഇക്കടുത്ത് ഞാൻ അങ്ങോട്ട് ഇക്കടുത്ത് ഇക്ക ചോദിച്ചപ്പോഴും ഞാനതാ പറഞ്ഞത്, ഇക്ക ഈ അർമേനിയയെ കുറിച്ച് ആരെങ്കിലും വരുവാണെങ്കിൽ തന്നെ ഇതാ ഇത്രയേ ഉള്ളൂ കാര്യം.
ഉം,
ഒരിക്കലും ആരെങ്കിലും ദുബായ് ഇതുപോലെ ഖത്തർ അവിടൊക്കെ ഒരു 30 ഈ സൂപ്പർ മാർക്കറ്റ് ലുലു അങ്ങനെയുള്ള ഈ അങ്ങനെ ജോലി നോക്കുന്നവര് 30,000 രൂപ 35,000 രൂപ നോക്കുന്നവര് വേണമെങ്കിൽ അർമേനിയയിൽ വന്ന് കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ 35,000 രൂപ 40,000 രൂപ ലിവിങ് എക്സ്പെൻസ് ഒക്കെ വളരെ കുറവാണ് ഇവിടെ, അത്യാവശ്യം കുറവാണ് ദുബായ് അപേക്ഷിച്ചൊക്കെ വളരെ കുറവാണ്.
ഉം, ഉം, ഉം. അത്രയ്ക്കേ ഉള്ളൂ, അത്രയ്ക്ക് പ്രതീക്ഷിച്ചാൽ മതി. യൂറോപ്പല്ല, ജസ്റ്റ് ഒരു ദുബായ് വരുന്ന പോലുള്ളൊരു സാലറി വെച്ച് ചെറിയൊരു ഡിഫറെൻറ്റ്.
ജസ്റ്റ് ഇക്ക ഇത് ഇത്രയേ ഉള്ളൂ.
ഉം,
നല്ല ക്ലൈമറ്റ് ആണ്. വിന്റർ എത്തിക്കഴിഞ്ഞാൽ അടിപൊളി ക്ലൈമറ്റ് ആണ്, കാര്യങ്ങളൊക്കെയാണ്.
ഉം.
കാണാൻ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
സ്ഥലങ്ങളുണ്ട്, മഞ്ഞുണ്ട് പറഞ്ഞേക്കാം, നല്ല മഞ്ഞില്ലേ?
സംഭവം ആ അതെ,
ആ.
സംഭവം ബ്യൂട്ടിയാണ്. നമ്മള് ക്ലൈമറ്റ് ഒക്കെ ആസ്വദിച്ച് നമുക്ക് ഹാർഡ് വർക്ക് ചെയ്യാൻ ഇതുപോലെ ദുബായ്, ഈ ഖത്തറൊക്കെ ഉള്ള GCC കൺട്രീസിലൊക്കെ ഒരു 30 രൂപ 35 രൂപ പ്രതീക്ഷിക്കുന്നവർക്ക് ഇവിടെ വന്നിട്ട് ഒരു 40 രൂപ ഉണ്ടാക്കാം.
ഉം.
35 രൂപ, 30 to 40 ഉണ്ടാക്കാം, രൂപ ഏൺ ചെയ്യാം.
ഉം. ഉം.
പക്ഷെ ഒരിക്കലും
അങ്ങനെ കൊടുക്കാൻ പാടുള്ളൂ, അങ്ങനെ ചിന്തിക്കാൻ പാടുള്ളൂ എന്നാണ് വ്യൂവേഴ്സിനോട് ജിബി വരെ പറയണത്. അല്ലാതെ 2 ലക്ഷം 3 ലക്ഷം കൊടുത്ത് ഒരിക്കലും കയറരുത്.
അതെ, എങ്ങനെ ചിന്തിക്കാൻ പാടുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് എനിക്ക് പോകണമെങ്കിൽ പോലും, ഞാനിപ്പോ ഒരു ഏജന്റായി മാറുമെങ്കിൽ എനിക്ക് തന്നെ ഒരുപാട് പേരെ പറ്റി. കാരണം ഇവിടെ വന്ന് പറ്റിച്ച ആൾക്കാരുടെ പ്രാക്ക് കിട്ടുമെന്നല്ലാതെ ഒരു കാര്യമില്ല ഇവിടെ. കാരണം യൂറോപ്പിന്റെ മോഹമായിട്ട് പോകുന്ന ഒരാൾ പോലും ഈ അർമേനിയയിലോട്ട് കാല് കുത്തരുതേ എന്നുള്ളൊരു ദയവ് ഉണ്ട്.
ജിബേ ജിബേ എനിക്കിപ്പോൾ മനസ്സിലായത് എന്താണെന്നോ, അർമേനിയൻ്റെ ക്ലൈമറ്റാണ് ഒരു പ്രത്യേകത.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ GCC ഇതുപോലെ.
കാരണം GCC കൺട്രിയിൽ ദുബായിനെയും സൗദിനെയൊക്കെ വെച്ച് മരുഭൂമിയെ കാണാൻ കിട്ടുള്ളൂ. പക്ഷേ അർമേനിയയിൽ കൂടുതലും മഞ്ഞും ഫോട്ടോ ഒക്കെ കാണുമ്പോൾ അർമേനിയ യൂറോപ്പായിട്ട് ഫീൽ ചെയ്യും നാട്ടിലുള്ളവർക്ക്.
അതെ,
അതാണ് ഇതിൻ്റെ പ്രശ്നം.
കാരണം വെച്ചാൽ യൂറോപ്പിന്റെ കറക്റ്റ് യൂറോപ്പിന്റെ ഒരു കാലാവസ്ഥയാണ് ഇവിടെ.
അതെ അതെ, അതെനിക്ക് തോന്നി.
കാരണം അതുപോലൊരു കൾച്ചറുമാണ് ഇവർ കീപ്പ് ചെയ്യുന്നത്.
ഉം.
കറക്റ്റ് യൂറോപ്യൻ കൾച്ചറാണ് ഇവിടെ കീപ്പ് ചെയ്യുന്നത്. ബട്ട് ഇവിടുന്ന് യൂറോപ്പ്, ഇത് യൂറോപ്യൻ യൂണിയനിൽ പോലും ഇല്ലാത്തൊരു കൺട്രിയാണ്.
ഉം. യൂറോപ്പല്ല.
ഇവിടെ യൂറോപ്പുമായിട്ട് യാതൊരു ബന്ധവുമില്ല ഇവർക്ക്. സത്യം പറഞ്ഞാൽ യൂറോപ്പിന്റെ കൾച്ചറും യൂറോപ്പിന്റെ കുറച്ച് കാലാവസ്ഥയും കിട്ടിയെന്നല്ലാതെ ഇവർക്ക് യൂറോപ്പുമായിട്ട് യാതൊരു ഒരു ബന്ധവുമില്ല ഇവർക്ക്.
അതെ അതെ, ഓക്കെ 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 ഓക്കെ, മനസ്സിലായി.
അങ്ങനെയുള്ള ഈ കൺട്രിയിലോട്ട് വന്നിട്ട് ഇവിടുന്ന് ഈ ഷെങ്കനിലോട്ട് പോകാൻ വളരെ കുറച്ച് പൈസയേ ഉള്ളൂ, വന്നു കഴിഞ്ഞാലും പോകാന്ന് പറഞ്ഞ ഒരിക്കലും നടക്കാത്ത കാര്യം.
വ്യൂവേഴ്സിന് പറയാനുള്ളത് 1 ലക്ഷത്തിൻ്റെ മേലെ ഒരിക്കലും കൊടുക്കരുത്. അതിൻ്റെ ഉള്ളിലൊക്കെ ആണെങ്കിൽ നിങ്ങൾ വന്നാൽ മതി, അത്രേ ഉള്ളൂ ആൾ ഉദ്ദേശിച്ചത്.
അതെ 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 1 ലക്ഷത്തിന് മുകളിലാണെങ്കിൽ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പോലും നിങ്ങൾ 1 ലക്ഷത്തിന് മണ്ടയിലാണെങ്കിൽ ഇതാ ഇത് പറഞ്ഞിട്ട് ഇത്രയും പറഞ്ഞിട്ട് ദൈവത്തെ ഓർത്ത് പറഞ്ഞാൽ അത് വിസയ്ക്ക് അത്രയും പൈസ ആവത്തില്ല, ടിക്കറ്റിനും അത്രയും പൈസ ആവത്തില്ല.
ഏ ഉം.
പിന്നെ അവിടെ വന്നു കഴിഞ്ഞാൽ ജോലി എന്ത് കിട്ടും എന്ന് കൃത്യമായി ചോദിച്ചു കഴിഞ്ഞാൽ അവര് ബബ്ബബ്ബ അടിക്കും.
ഉം. ഉം.
കാരണം ഇവിടെ അങ്ങനെയുള്ള ഒരു ജോലിയും ഇല്ല ഇവർക്ക്.
ഉം.
ഇവർക്ക് പറയുന്ന ഒരു 50 to 60 എല്ലായിടത്തും സാലറി പറയുന്നത്, അത്ര ഒരിക്കലും കിട്ടത്തില്ല.
ഉം. എന്തിനാ ജിബിനെ ഇത് നോക്കി ഒരാളാവശ്യമില്ലല്ലോ.
ഒരു ആ
ഇങ്ങനെ ജോലി ഇല്ലാതെ കൊണ്ടുവിടാനാണെങ്കിൽ നാട്ടിൽ നിന്നൊരു വിസിറ്റിംഗ് എടുത്താൽ പോരെ, നീ പറഞ്ഞ പോലെ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. കാരണം ഇവിടെ വർക്ക് പെർമിറ്റോ കാര്യങ്ങളോ ആയിട്ട് ആരും വന്നിട്ടില്ല ജോലിക്ക്.
ആ എല്ലാവരും പോയി പെടുകയാണ്. അപ്പോൾ പിന്നെ നമുക്കും പോയിട്ട് അവിടെ പോയി പെട്ടാൽ പോരെ നേരിട്ട് 30,000 40,000 പൊട്ടിച്ചിട്ട്
40,000 രൂപ എടുത്തിട്ട് വന്നാ മതി. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാലും ഇവർക്ക് പറഞ്ഞ പോലെ ഈ മാസം ഒരു 40 രൂപ.
വരാനൊക്കെ ഒന്ന് തന്നെയല്ലേ, സെയിം.
ഇതുപോലെ ആരെങ്കിലും ഇതുപോലെ വ്യൂവേഴ്സിന്റെ അടുത്താണ് പറയാനുള്ളത്, ദൈവത്തെ ഓർത്ത് ആരെങ്കിലും ഇത് യൂറോപ്യൻ കൺട്രിയാന്ന് പറഞ്ഞ് ആരും വന്ന് തല വെക്കരുത്.
ഉം.
കാരണം ഇവിടെ നിന്നവരുടെ അവസ്ഥ വളരെ മാന്യമായിട്ട് നിങ്ങൾ കേട്ടുകൊണ്ട് തന്നെ പറയുക.
ഉം.
കാരണം യൂറോപ്പാണെന്ന് പറഞ്ഞ് യൂറോപ്യൻ മോഹമായിട്ട് ഒരിക്കലും ആരും അർമേനിയയിലോട്ട് വരരുത്.
ഉം.
കാലാവസ്ഥ ആസ്വദിക്കാനും അതുപോലെ GCC കൺട്രിയിലെ മരുഭൂമി ചൂടൊന്നും പറ്റാത്തവർക്ക് വേണമെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു 30-40 രൂപ ഉണ്ടാക്കാം, ഏൺ ചെയ്യാം.
ഉം. ഉം.
അല്ലാതെ ഒരിക്കലും ഇവിടെ നിന്ന് യൂറോപ്പിലോട്ട് പോകാന്നുള്ളൊരു മോഹമായിട്ട് ആരും വരരുത്.
ഉം.
അത് സത്യം പറഞ്ഞാൽ വളരെ നിങ്ങൾ പിന്നീട് നിങ്ങൾക്ക് നിങ്ങളുടെ സമയനഷ്ടത്തോടെ നിങ്ങൾ ഉറപ്പായിട്ട് ഇവിടെ വന്ന് കൊടുത്ത് ഞാൻ 2 ലക്ഷം രൂപ കൊടുത്തിട്ട് വന്നതാണ്.
ദുഃഖിക്കേണ്ടി വരും.
പുള്ളി എനിക്ക് 1 ലക്ഷം രൂപ തിരിച്ചു തന്നു, റീഫണ്ട് ചെയ്തു.
ഉം. ഓക്കെ, കുറച്ച് മാന്യനായിരുന്നു.
ആ, കുറച്ച് മാന്യനല്ല പുള്ളി, 10-20 പേരുണ്ടായിരുന്നു. പുള്ളിക്കാരന് അത് കൊടുത്തേ പറ്റൂ. കാരണം അത് നമ്മുടെ അടുത്തുള്ള ആളാ, പുള്ളിക്കാരന് അത് തന്നേ പറ്റൂ.
ഓ, സിറ്റുവേഷൻ. ഓക്കെ, നീ ഇപ്പം സ്റ്റേബിളായിട്ട് നിൽക്കുന്നുണ്ട്. നിൻ്റെ നെക്സ്റ്റ് പ്ലാന് നമുക്ക് ഇനി അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യണോ?
ആ, ഇനി നെക്സ്റ്റ് പ്ലാൻ, ഇവിടുന്ന് നെക്സ്റ്റ് പ്ലാൻ എനിക്ക് TRC കാർഡും ഉണ്ട്, എല്ലാം ഉണ്ട്. ഇവിടുന്ന് നെക്സ്റ്റ് പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നാട്ടിൽ വന്നിട്ട് വേണം എനിക്ക് യൂറോപ്പിൽ വെക്കാൻ. കാരണം ഇവിടുന്ന് ഒന്നും നടത്തില്ല.
നടക്കില്ല. നീ പഠിച്ചു, 1 ഇയർ കൊണ്ട് ഉറപ്പിച്ചു.
അതെ അതെ, ഉറപ്പിച്ചു. അത് ഇവിടുന്ന് എനിക്ക് എല്ലാ കാര്യങ്ങളും എല്ലാ ഡോക്യുമെന്റ്സും ഉണ്ടായിട്ട് എനിക്ക് നടക്കുന്നില്ല. അപ്പം ഒരു കാര്യം ഇല്ലാതെ വന്നിട്ട് ഇവിടുന്ന് പോകാൻ ഒരിക്കലും പോസിബിൾ ആയ കാര്യമില്ല.
ആ, മെയിൻ റീസണാണ് ഈ പറഞ്ഞത്. എല്ലാം അവൻ നടക്കുന്നില്ല, അപ്പോൾ പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യം പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്തായാലും ജിബിനെ, വേറെ എന്തെങ്കിലും നിനക്കെതിരെ ഇനി കൂട്ടാണ്ടോ നമ്മൾ വീഡിയോയിൽ?
ഒരിക്കലും. ആ, ഇല്ല, ഒന്നും കൂടാനില്ല. ഇതുപോലെ ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ GCC countries നോക്കുന്ന ആൾക്കാർക്ക് ജസ്റ്റ് വന്ന് ജോലി ചെയ്യാൻ, അതായത് വിന്റർ ആണ് വരാൻ പോകുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വന്ന് വരേണ്ടവർക്ക്, അത് അത്രയ്ക്ക് താല്പര്യമുള്ളവർക്ക്, ഇത്രയും പറഞ്ഞിട്ട് താല്പര്യമുള്ളവർക്ക് ഇത്രയേ ഉള്ളൂ. GCC countries ഈ ചൂട് കാലം നോക്കുന്ന ഹാർഡ് വർക്കുള്ള ജോബ്സ് മാത്രമേ ഉള്ളൂ ഇവിടെ. ഹാർഡ് വർക്ക് ഉള്ള ജോബ്സ് മാത്രമേ ഉള്ളൂ ഇവിടെ. നിങ്ങൾക്ക് ഭാഷ അറിയെങ്കിൽ മാത്രമേ എന്തെങ്കിലും ഒരു വൈറ്റ് കോളർ ജോബ്സ് കിട്ടൂ. അല്ലാതെ ഒരു രക്ഷയില്ല ഇവിടെ. ഈ ഭാഷ ഇവിടെ ആർക്കും ഇംഗ്ലീഷ് പോലും അറിയത്തില്ല.
Okay okay
ഈ ഭാഷ പഠിക്കാനായെങ്കിലും മിനിമം ഒരു 6 മാസമെങ്കിലും എടുക്കും.
okay
എല്ലാം കണ്ടു അറിഞ്ഞ് കേട്ടു അറിഞ്ഞ് വേണം ഇങ്ങോട്ട് വരാൻ. Europe മോഹമായിട്ട് ആരും വരരുത്.
okay okay.
ഇത് യൂണിയനിൽ പോയിട്ട് നാറ്റോ പോലും കിട്ടാത്ത ഒരു കൺട്രിയാണ്.
യൂറോപ്പല്ല. ഓക്കെ ജീവനെ, വലിയൊരു സമയമാണ് തന്നത്. നമുക്ക് ഒരുപാട് വലിച്ചു നീട്ടി ഇനി കൊണ്ടുപോകണ്ട തോന്നുന്നു. അപ്പോൾ ഓൾമോസ്റ്റ് നീ പറയാനല്ലേ പറഞ്ഞിട്ടുണ്ടാവും അല്ലേ എല്ലാം?
ആ, അതെ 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 അതെ, പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും ജീവനെ ഞാനങ്ങോട്ട് കോൾ ചെയ്യാം. ഞാനതൊന്ന് ക്ലോസ് ചെയ്തോട്ടെ എന്നാൽ.
ഓ ആയി.
ഒരുപാട് നന്ദിയടാ, thank you. ഒരുപാട് വലിയൊരു ഇൻഫർമേഷനെ കൊടുത്തത് പേർക്ക് എല്ലാവർക്കും.
ഓ, thank you, thank you, thank you, thank you.
Okay bro, bye. അപ്പോൾ അർമേനിയനെ കുറിച്ച് ഞാൻ ഇവിടെ നിന്ന് പറയുന്നത് ശരിയല്ലല്ലോ യൂറോപ്പിൽ നിന്നിട്ട്. അപ്പോൾ അർമേനിയക്ക് വന്നിട്ട് അവിടെ നിന്ന് യൂറോപ്പിൽ കയറാമെന്നുള്ള സംശയങ്ങൾ ഒരുപാടായി കേൾക്കണ ഞാൻ. അപ്പോൾ അതൊന്ന് വ്യക്തമാക്കി തന്നാണ് നിങ്ങളുടെ കയ്യിലേക്ക്. അപ്പോൾ ഈ വീഡിയോ അർമേനിയക്ക് വരാൻ നിൽക്കുന്ന ആൾക്കാർക്കും അർമേനിയക്ക് ഇനി വന്നവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് ഇയാൾ പറഞ്ഞത് തന്നെ മനസ്സിലാവും. അപ്പോൾ അർമേനിയ യൂറോപ്പല്ല. അപ്പോൾ ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നിൽക്കുക. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇനിയിപ്പോൾ അർമേനിയയിലുള്ളവരും അർമേനിയക്ക് വരാൻ നിൽക്കുന്നതും ആ മൈൻഡിലും പേപ്പറൊക്കെ ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട. എൻ്റെ Instagram ഇതാ കാണിക്കണ, അതിൽ ഫോളോ ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യുക. ഞാൻ അർമേനിയൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പോ അല്ലെങ്കിൽ ടെലിഗ്രാം ഗ്രൂപ്പോ ഉണ്ടാക്കാൻ ശ്രമിക്കാം. അതിൽ വന്നിട്ട് നിങ്ങളെ സംശയവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്തിട്ട് ഒരു എന്താ പറയുക, നല്ലൊരു തീരുമാനത്തിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ ഒന്നും നോക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. ഇതേപോലത്തെ യൂറോപ്പിലായാലും പുറത്തായാലും നമ്മൾ നല്ല നല്ല വീഡിയോ ആയിട്ട് കൊണ്ട് ഇനിയും വരും. അപ്പോൾ ഒന്നും നോക്കണ്ട, മുബഷിറാണ്. ബൈ.